കുത്തൊഴുക്കിനെ അവഗണിച്ച് രക്ഷാപ്രവർത്തനം. പുഴയിൽ കുടുങ്ങിയവരെ കരക്കെത്തിച്ച് ഫയർഫോഴ്സും പോലീസും. പാലക്കാട് ചിറ്റൂർ പുഴയിൽ ഇന്നലെയാണ് സംഭവം. ഇന്നലെ ചിറ്റൂർ പുഴയിൽ കുളിക്കാനിറങ്ങി പെട്ടെന്ന് വന്ന വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ കുടുങ്ങിയവരെയാണ് അഗ്നിശമന സേനയും പോലീസും ചേർന്ന് കരക്കെത്തിച്ചത്. ശക്തമായ ഒഴുക്കിനെ അവഗണിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പുഴയിൽ കുളിക്കാനിറങ്ങിയ നാലുപേരാണ് പുഴയുടെ നടുവിൽ കുടുങ്ങിയത്. മൂലത്തറ റെഗുലേറ്റർ തുറന്നതിനാൽ ചിറ്റൂർ പുഴയിൽ ജലനിരപ്പ് മിനിറ്റുകൾക്കുള്ളിൽ ഉയരുകയായിരുന്നു. മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമായിരുന്നു പുഴയുടെ നടുവിൽ കുടുങ്ങിയത്. സംഭവമറിഞ്ഞ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും സ്ഥലത്തെത്തിയിരുന്നു. വടം ഉപയോഗിച്ചാണ് നാലുപേരെയും കരക്കെത്തിച്ചത്. പുഴയിലെ കുത്തൊഴുക്ക് ഇപ്പോഴും തുടരുകയാണ്. News desk T N news.